ആകെ അര കിലോമീറ്ററും കൂടി ഇല്ല ഈ സ്കൂളിലേക്ക് പോകാൻ. അതുപോലെ എൽ കെ ജി തൊട്ട് T T C B Ed എല്ലാം അടങ്ങിയ ഒരു സ്കൂൾ തൊട്ടടുത്ത് തന്നെയാണ്. പേര് കേട്ട സ്കൂള്. അത് മദ്രസ്, പള്ളി, അമ്പലം, ചർച്ച് ഒക്കെ എന്താ പറയുക, ആകെ ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററിന്റെ ഡിഫറൻസിലാണ് ഇപ്പോൾ എല്ലാം ഇത് കിടക്കുന്നത്. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് എടക്കരയിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് റോഡാണ് ഇതിലേക്ക് നമുക്ക് നേരെ നമുക്ക് എന്താ പറയുക, നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ അതിലെതിരെ ഇങ്ങനെ കരുളായി റോഡിന് ഇങ്ങനെയും വരാം. പിന്നെ നമ്മളെ കാറ്റാടിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ മൂത്തേടം ഭാഗത്താണ് ഈ വീടുള്ളത്. ഏ മൂത്തേടം സ്ഥലത്തിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. പത്ത് സെന്റിൽ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മൂത്തേടം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പത്ത് സെന്റിൽ വീടിന്റെ സ്പേസ്, വലത്ത് ഭാഗത്ത് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അത് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ എല്ലാ സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ നേരെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം ഫ്രണ്ടൊക്കെ നല്ല വിശാലമായ ഫ്രണ്ട് ഭാഗമാണ്. വീട്ടിൽ താമസം ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു പുല്ല് കാര്യങ്ങളൊക്കെ ഇതിൽ ഇതുണ്ട്. താമസമില്ലാത്ത വീടാണ്. ഈ വീടിന്റെ ഇടത്ത് ഭാഗത്താണ് ഫസ്റ്റ് കിണർ, നമ്മൾ ഇതിൽ കിണർ കാണുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് അത്യാവശ്യം നല്ല വിശാലമായ സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഓപ്പൺ സിറ്റ് ഔട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ നിന്നിട്ടുള്ളത്. നല്ല സൗകര്യത്തിൽ പ്രത്യേകത മോഡൽ മാർബോണൈറ്റ് രണ്ടേ നാലിന്റെ മാർബോണൈറ്റ് ഇട്ട് നല്ല ചുറ്റും എന്താ പറയുക നല്ല ഫുള്ള് തേച്ച് വൃത്തിയാക്കി നല്ല പെയിന്റ് അടിച്ച് അടിപൊളി വീട്ടിലേക്കാണ് ഇപ്പം ഞാൻ ലിവിങ് ഹാളിലേക്കാണ് കയറിയത്. ഹാളിൽ വിശാലമായ നല്ല വലുപ്പത്തിൽ ഹാളാണ്. നല്ല സൗകര്യമുള്ളൊരു ഹാളിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറിയിരിക്കുന്നത്. നല്ല അത്യാവശ്യം എല്ലായിടത്തും ഒരേ മോഡലാണ് എന്റെ ഇതിനെ മാർബോൺ ഇട്ടിട്ടുള്ളത്. മുകൾ ഭാഗത്ത് സ്റ്റെയറിന്റെ വർക്ക് മാത്രം നമ്മൾ ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം പണി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തെ പട്ടത്തെ റൂം നല്ല വിശാലമായ സൗകര്യത്തിൽ നല്ല വലുപ്പമുള്ളൊരു റൂം കൂടിയാണ്. നമുക്ക് അതേമാതിരി ഇതിന്റെ പ്രത്യേകത, ഇതിൽ നമുക്ക് അലമാരന്റെ മുഖത്ത് കൊടുക്കണമെങ്കിൽ നല്ല സെറ്റായിട്ട് സെറ്റപ്പിൽ നല്ല വലുപ്പത്തിൽ നമുക്ക് കൊടുക്കണ സൗകര്യങ്ങളും സ്പേസ് ചെറിയതായിട്ട് ചെറുത് ഇവിടെ തൊട്ട് പുറത്ത് കൊടുത്തിട്ട് ഒന്നിച്ചാണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ചെയ്ത് നല്ല എന്താ പറയുക ഇത് അലമാര ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ളതാണ്. പിന്നെ ഇവിടെ വീട്ടിലേക്ക് സ്റ്റെയറിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ കാണാം നമ്മൾക്ക് കോമൺ ബാത്റൂം. ഇതിലെ തന്നെ നല്ല സൗകര്യത്തിൽ വിശാലമായ ബാത്റൂം, നല്ല മുകൾ ഭാഗം മൊത്തം ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ല ഇതിലുള്ള നല്ല ടൈലും അതേമാതിരി അടി നല്ല ഗ്രിപ്പിലാണ് വീടിന്റെ ഇത് ചെയ്തിട്ടുള്ള ബാത്റൂം ചെയ്തിട്ടുള്ളത്. അതേ ഡോറും ഡിസൈൻ മോഡലുകളാണ് ഡോറുള്ളത്. അങ്ങനെ ഇങ്ങനെ മൂത്തേടം ടൗൺ നമുക്ക് കയ്യേക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ തൊട്ടടുത്തുണ്ടാവും. ടൗണിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ മീറ്റർ ഉള്ളൂ. മൂത്തേടം അങ്ങാടിയിൽ നിന്നും ആകെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഏകദേശം ഇതിനെല്ലാം ഭാഗങ്ങൾ കണ്ടില്ലേ. ഏ പിന്നെ ഹാളും അത്യാവശ്യം വലിപ്പമുള്ള വീട്ടിലേക്ക് കയറുമ്പോൾ കയറുമ്പോൾ രണ്ടാമത്തെ സ്റ്റെയറിന്റെ തൊട്ടുപുറത്ത് രണ്ടാമത്തെ റൂം വലത്ത് ഭാഗത്ത് രണ്ടാമത്തെ റൂം അതേ വലുപ്പത്തിൽ തന്നെ അലമാരം അതേമാതിരി തന്നെ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലമാര നമുക്ക് റെഡിമെയ്ഡ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ, വലിപ്പമൊക്കെ കൊടുക്കണമെങ്കിൽ അതിന് പറ്റിയ റാക്കുകളും എല്ലാം രസമായിട്ട് മോഡൽ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഒരേ റൂമിൽ എല്ലായിടത്തും മാർബോണായിട്ട് ഒരേ മോഡലാണ് കൊടുത്തത്. മുകൾ ഭാഗത്ത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീട് നല്ല വർക്കും ചെയ്തിട്ടുള്ളത്. നല്ല ഇനിയിപ്പോൾ ഞാൻ നമ്മൾ നമ്മൾ അടുക്കളയ്ക്ക് കിച്ചണിലേക്കാണ്. യാ മാഷാ അല്ലാ, വിശാലമായ സൗകര്യത്തിൽ ഇങ്ങോട്ട് നോക്കിയാൽ എന്താ വലുപ്പം, നല്ല വലുപ്പത്തിലാണ് അടുക്കള ഉള്ളത്. വറുക്കര നല്ല വറുക്കര എത്ത് ഇനിയിപ്പോൾ ഇതിൽ പാചകം ചെയ്യുന്ന സ്ത്രീകൾക്ക് അസുഖം പിടിപിടുന്നുണ്ട്, അസുഖം ഉണ്ടാകുന്നില്ല. കാരണം വിശാലമായ ഒന്നും ഒന്നൊരു ഭാഗത്തേക്ക് ഓടിച്ചാടി നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിലൊക്കെ നല്ല വിശാലമായ വലുപ്പത്തിലാണ് അടുക്കള കിച്ചണിൽ വന്നിട്ടുണ്ട്. കിച്ചണിൽ വന്നപ്പോൾ നല്ല വലുപ്പത്തിൽ നമുക്ക് ഒരു ടേബിൾ നല്ല സൗകര്യങ്ങൾ തൊട്ടവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇതിന് നേരെ ആലുവ അടുപ്പല്ല, സാധാ അടുപ്പിലാണ്. പിന്നെ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇതിലും ഇത് വലിപ്പ് റാക്കുകൾ കൊടുക്കണമെങ്കിലും വെറൈറ്റി മോഡൽ കൊടുക്കാം. തൊട്ടവിടെ തന്നെ അതിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ചെരിച്ച് വാർത്തിട്ടാണ് ഇതിന് മുകൾ ഭാഗത്ത് വന്നിട്ടുണ്ട്. എല്ലാത്തിനും സീറ്റ് ഇട്ടിട്ടാണ് വരിക. ഇതിന് ഫുള്ള് വാർപ്പിൽ തന്നെ വരുന്നത്. തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. വീടിൻ്റെ അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്ന് പുറത്തോട്ട് പുറത്തോട്ട് വന്ന ചെറുതായിട്ട് ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ തെങ്ങ് ഇതിലുള്ളതാണ്. അതൊരു തെങ്ങ് അതിലുണ്ട്. വന്ന് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇതിമത് തേങ്ങ എടുക്കാനുള്ള രൂപത്തിൽ തന്നെ നമുക്ക് ഇതിലെ ഉണ്ട്. നോക്കണ അതിലങ്ങനെ പോകണം. ഇതിലും തെങ്ങ് മൂന്ന് തെങ്ങ് ഇതിൽ ഏകദേശമുണ്ട്. ഈ വീടിൻ്റെ സൈഡ് ഭാഗം മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്താൽ ബേക്കെല്ലാം സ്പേസ് ഉണ്ട് കേട്ടോ. ബേക്കെല്ലാം സ്പേസിലാണ് വരുന്നത്. ഒക്കെ മൊത്തം എന്താ പറയുക ചുമര് തേച്ച് നല്ലൊരു വൃത്തിയാക്കിയൊരു വീടപ്പം നിങ്ങൾക്ക് കാണിച്ചൊരു ബേക്ക് ഭാഗം കണ്ടോളി. പിന്നെ അതേമാതിരി തന്നെ എന്താ മൂച്ചി മാവ്, നല്ല അടിപൊളി മാവ് തകളുത് തൊട്ടിപ്പുറത്ത് തന്നെ നല്ല മാവുണ്ട്. അതേമാതിരി ആ മറ്റേ കരി കഴിച്ചിന് വേപ്പിൻ്റെ അല്ല നമ്മളിവിടെ പറയുന്നത് മുരിങ്ങ എല്ലാം ഇവിടുത്തുണ്ട്. ഞങ്ങൾക്ക് മാവൊക്കെ നല്ല അടിപൊളി പൈപ്പ് വെള്ളം സൗകര്യങ്ങളും തൊട്ടുപുറത്ത് തന്നെ ഉണ്ട്. മൂത്തേടം ടൗണിൽ സ്കൂളിന് അര കിലോമീറ്റർ എല്ലാം സൗകര്യം, അതും പത്ത് പന്ത്രണ്ടടി വഴി എല്ലാം സൗകര്യത്തിൽ വെള്ളം സൗകര്യം, രണ്ട് റൂം, രണ്ട് റൂമിലും നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള സ്പേസും ഹാള്, അടുക്കള ഒന്നൊന്നര അടുക്കള. ഈ പത്ത് സെൻറ്റ് ഈ വീടിനും ആയി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിനും ചോദിക്കുന്നത് എത്രയാണ്? വെറും ഇരുപത്തി ആറര ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് അണ്ട് മുറിക്കാം. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇനി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും ഞങ്ങൾ വരും.